ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും A J S Creationsന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അങ്ങനെ ബാലചന്ദ്രൻ ഇപ്പോൾ ബബിതയോടും രോഹിത്തിനോടുമൊക്കെ സംസാരിക്കുന്നുണ്ട്. അവരുടെ തെറ്റ് അവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ എല്ലാം എടുത്തെടുത്ത് പറയുന്നുണ്ട് ബാലചന്ദ്രൻ. എന്നിട്ടിപ്പോൾ ബബിതയോട് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ഈ വീട്ടിൽ വന്നൊരു പെൺകുട്ടിയെ രണ്ട് ക്രിമിനൽസ് വന്ന് പിടിച്ചിറ വലിച്ചു പിടിച്ചിറക്കി പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ നിങ്ങൾക്കതിനെ എതിർക്കാമായിരുന്നു, നിങ്ങളത് ചെയ്തില്ല. അത് പേടി കൊണ്ടാണെന്ന് നമുക്ക് വിശ്വസിക്കാം. അതിനുശേഷം ആ കാര്യം നിങ്ങൾക്ക് അച്ഛനോട് വന്ന് പറയാമായിരുന്നല്ലോ, അതും നിങ്ങൾ ചെയ്തില്ല. അതിനു പകരം ആ ക്രിമിനൽസിൻ്റെ കൂടെ കൂട്ടുനിന്ന് അവർ പറയുന്നതെല്ലാം ചെയ്തു കൊടുത്തു, അതല്ലേ ചെയ്തത് എന്നൊക്കെ ബാലേന്ദ്രൻ ചോദിക്കുന്നത് കേട്ട് രോഹിത് ഇപ്പോൾ പറയുന്നുണ്ട്, അതിന് അവരാരും ക്രിമിനൽസ് അല്ലല്ലോ, കൊച്ചച്ഛനല്ലേ ഇവിടെ വന്നത്, പിന്നെ ഹരിയുമല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, അവർ ക്രിമിനൽസ് അല്ലേ? ഈ നിൽക്കുന്ന അലീനയെ മയക്കുമരുന്ന് കൊടുത്ത് റേപ്പ് ചെയ്യാൻ ശ്രമിച്ച ഹരി ക്രിമിനൽ അല്ലേ? അതിന് കൂട്ടുനിന്ന നീ ഏത് വകു വകുപ്പിൽപ്പെടും? അലീന കേസ് കൊടുക്കാത്തത് കൊണ്ടും നിങ്ങളെ പോലീസ് അറസ്റ്റ് ചെയ്യാത്തത് കൊണ്ടും നിങ്ങൾ ക്രിമിനൽസ് അല്ലാതെ ആകുന്നില്ല ഉണ്ടോ എന്നൊക്കെ ബാലേന്ദ്രൻ ചോദിക്കുന്നു. എന്നിട്ടും പറയുന്നുണ്ട്, രാജീവൻ നിങ്ങളുടെ അമ്മാവൻ ഞാൻ കരം കൊടുക്കുന്ന വീട്ടിൽ വന്ന് എൻ്റെ അനുവാദം കൂടാതെ ഇവിടെ ഒരു കാര്യം നടപ്പിലാക്കാൻ അവൻ ആരാ അധികാരം കൊടുത്തത്? നിങ്ങളുടെ അമ്മയോ അതോ നിങ്ങളോ? ആരാ അധികാരം കൊടുത്തത്? ഇതിനെല്ലാം നിങ്ങളെന്തിനാ കൂട്ടുനിന്നത് എന്നൊക്കെ ബാലേന്ദ്രൻ ചോദിക്കുമ്പോൾ കുട്ടികൾ പറയുന്നുണ്ട്, അത് അമ്മ പറഞ്ഞിട്ടാണ് എന്ന്. അമ്മ പറഞ്ഞിട്ടാണ്. നിനക്ക് ഇത്രയും വയസ്സായില്ലേ, പത്തൊൻപത് വയസ്സായില്ലേ, നിനക്കൊരു വ്യക്തിത്വം ഇല്ലേ? ഈ മുന്നിൽ കാണുന്ന കാര്യങ്ങളൊക്കെ തിരിച്ചറിയാൻ, അതിലെ സത്യവും നീതിയും തിരിച്ചറിയാൻ, അതിനൊക്കെ പ്രതികരിക്കാൻ നിനക്കിതുവരെ കഴിവ് വന്നിട്ടില്ലേ? വേറൊരാളുടെ തലയിലൂടെയാണോ നീ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത്? അങ്ങനെയാണോ വേണ്ടത്? അതിനാണോ ഞാൻ നിങ്ങൾക്ക് വിദ്യാഭ്യാസം തരുന്നത്? ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നത് മനുഷ്യനെ മനുഷ്യനായി കണ്ട് സ്നേഹിക്കാനും അവരുടെ അവസ്ഥകളെ തിരിച്ചറിയാനുമൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ വേറെ എന്തിനു വേണ്ടിയിട്ടാണ് നീയൊക്കെ പഠിക്കാനാന്ന് പറഞ്ഞ് ഇവിടുന്ന് പോകുന്നത്? നാണമുണ്ടോ നിനക്കൊക്കെ എന്നൊക്കെ ഇപ്പോൾ ബാലേന്ദ്രൻ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ എടുത്തെടുത്ത് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടിപ്പം ബബിതയോട് ചോദിക്കുന്നുണ്ട്, അലീന നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ദ്രോഹം ചെയ്തിട്ടുണ്ടോ? ഒരു മുട്ടുസൂചി കൊണ്ട് കുത്തി എന്ന് പറഞ്ഞാൽ പോലും അതുപോലും ഞാനൊരു വലിയ സംഭവമായിട്ട് എടുത്തോളാം. അതുപോലെ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് അലീന ദ്രോഹിച്ചിട്ടുണ്ടെങ്കിൽ ദേ ഇപ്പം പറയണം എന്നും പറയുന്നു. പിന്നെ എന്തിനു വേണ്ടിയാണ് നിങ്ങൾ ഇതിനെല്ലാം കൂട്ടുനിന്നത്? ഇത് കേട്ടപ്പോൾ ബബിത പറയുന്നുണ്ട്, അത് അമ്മയ്ക്ക് ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ് എന്ന് പറയുമ്പോൾ ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, എന്ത് ചോദിച്ചാലും അമ്മയ്ക്ക് ഇഷ്ടമല്ലാത്തത് കൊണ്ട് എന്നുള്ള മറുപടിയല്ല എനിക്ക് വേണ്ടത്. എന്നിട്ടിപ്പം ബാലേന്ദ്രൻ രോഹിത്തിനോടും ചോദിക്കുന്നുണ്ട്, ഞാൻ ഈ ചോദിക്കുന്ന ഓരോ ചോദ്യവും നിന്നോടും കൂടിയുള്ളതാണ്. ഇങ്ങനെ തലതാഴ്ത്തി നിർ നിൽക്കാനാണോടാ നിന്നെയൊക്കെ ഞാൻ ഇത്രയും നാളും വളർത്തിയത്? നിങ്ങൾക്ക് എന്തെങ്കിലും തെറ്റായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ് അച്ഛാ എന്ന് എൻ്റെ മുഖത്ത് നോക്കി പറയണം.
അച്ഛൻ ചെയ്യുന്നത് തെറ്റാണെന്ന് പറയണം. അത് കാര്യ കാര്യകാരണ സഹിതം സത്യസന്ധമായിട്ട് പറയണം. അങ്ങനെ പറയാൻ നിനക്ക് കഴിയണം, അങ്ങനെയാണ് വേണ്ടത് എന്നൊക്കെ ബാലേന്ദ്രൻ ഇങ്ങനെ അവരോട് പറയുന്നുണ്ട്. അങ്ങനെ ബബിതയും രോഹിത്തും എന്ത് തിരിച്ച് തിരിച്ചു പറയാൻ ഒന്നുമില്ലാത്തത് കൊണ്ട് തന്നെ എന്ത് പറയണമെന്നറിയാതെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ശേഷം ഇപ്പോൾ ബാലേന്ദ്രൻ അലീനയെ അടുത്തേക്ക് വിളിച്ചിരിക്കുകയാണ്. വിളിച്ചിട്ട് അലീനയുടെ തോളിൽ കൈവച്ച് ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ ആകെ വിഷമമാവുന്നുണ്ട് വൈജയന്തിക്ക്. വൈജയന്തി ഇങ്ങനെ ദേഷ്യവും സങ്കടവും ഒക്കെ ഇങ്ങനെ കടിച്ചു പിടിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ടിപ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അല്ല, നിങ്ങളെ രക്ഷിക്കാൻ കുറച്ച് പേര് വന്നിട്ടുണ്ടായിരുന്നല്ലോ, നിങ്ങളെന്താ അവരുടെ കൂടെ പോകാതിരുന്നത്? ഇത് കേട്ട് ബബിത ചോദിക്കുന്നുണ്ട് എങ്ങോട്ട് പോകാനാണെന്ന്. ഉടനെ ബാലേന്ദ്രൻ പറയുകയാണ്, അല്ല, നിങ്ങളെ ഉപദ്രവിക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു മകനെ പോലെ ഇങ്ങനെ നെഞ്ചും വിരിച്ച് നിൽക്കുമല്ലേ, അപ്പോൾ രക്ഷിക്കാൻ വന്ന നിങ്ങളുടെ അമ്മാവൻ്റെ കൂടെ അല്ലെങ്കിൽ രക്ഷിക്കാൻ വന്ന നിങ്ങളുടെ ചേട്ടൻ്റെ കൂടെ നിങ്ങൾ ഇവിടുന്ന് രക്ഷപ്പെടുകയല്ലായിരുന്നോ വേണ്ടത്? എന്തുകൊണ്ടാണ് നിങ്ങൾ ഇവിടെ തന്നെ നിന്നത് എന്നൊക്കെ ബാലേന്ദ്രൻ ചോദിക്കുമ്പോഴും ബബിത ഇങ്ങനെ പേടിച്ചിട്ട് ഒന്നും തന്നെ മിണ്ടാതെ നിൽക്കുന്നുണ്ട്. അല്ല, അങ്ങനെയല്ലേ വേണ്ടത്? രക്ഷിക്കാൻ വന്നവരുടെ കൂടെ പോകുവല്ലേ ചെയ്യേണ്ടത്? അത് ചെയ്തില്ലല്ലോ, അതെന്താ ചെയ്യാതിരുന്നത്? അമ്മയോട് പറയാൻ മേലായിരുന്നോ രക്ഷിക്കാൻ വന്നവരുടെ കൂടെ പോകണമെന്ന്? അങ്ങനെ ചെയ്യണ്ടായിരുന്നോ എന്നൊക്കെ ബാലേന്ദ്രൻ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ബാലചന്ദ്രൻ പറഞ്ഞതിന് ശേഷം അലീനയെ അടുത്തേക്ക് വിളിക്കുന്നുണ്ട്. ഇങ്ങോട്ട് വാ എന്ന് പറയുന്നു. ബാലേന്ദ്രൻ അങ്ങനെ അലീനയെ തോളിൽ പിടിച്ച് ചേർത്ത് നിർത്തിയിട്ട് പറയുന്നുണ്ട്, ഇന്നു മുതൽ അലീന ഈ വീട്ടിലെ ഹോം നേഴ്സല്ല, വേലക്കാരിയല്ല, അതുപോലെ അനാഥയുമല്ല. ഇന്നു മുതൽ ഈ ബാലചന്ദ്രൻ്റെ മകളാണ് അലീന എന്ന് ബാലചന്ദ്രൻ പറയുന്നത് കേട്ടിട്ട് ഇപ്പോൾ ഞെട്ടി നിൽക്കുന്നുണ്ട് വൈജയന്തി. ഇതൊക്കെ കേട്ടിട്ട് രോഹിത്തിനും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. എന്നിട്ടിപ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഇനി തൊട്ട് എനിക്ക് മൂന്ന് പെൺമക്കളും ഒരു ആൺകുട്ടിയുമാണ് ഉള്ളത്. അത് അങ്ങനെ തന്നെ ആയിരിക്കണം. ഈ വീട്ടിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കുമുള്ള അവകാശവും അധികാരവും ഇന്ന് തൊട്ട് അലീനയ്ക്കും ഉണ്ടാകും. അതുകൊണ്ട് അവളുടെ തലയിൽ ആരും കുതിര കയറാൻ നിൽക്കണ്ട. ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ ആർക്കെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ ദേ ഇപ്പോൾ പറയണം. അതിനുള്ള പരിഹാരം ഞാൻ കണ്ടോളാം. ഇനി ഇവളുടെ കൂടെ ഇവിടെ താമസിക്കാൻ ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹോസ്റ്റലോ ഹോം സ്റ്റേയോ എന്ത് വേണമെങ്കിലും ഞാൻ ഏർപ്പാടാക്കി തരാം. അതിന് യാതൊരുവിധ കുഴപ്പവുമില്ല എന്ന് പറയുന്നുണ്ട് ബാലചന്ദ്രൻ. ഇതൊക്കെ കേട്ടിട്ടും ആരും ഒന്നും തന്നെ മിണ്ടാതെ നിൽക്കുന്നുണ്ട്. ശേഷം ഇപ്പോൾ ബാലേന്ദ്രൻ പറയുന്നു, ഇനി ഇവളിവിടെ നിൽക്കുന്നത് കൊണ്ട് നിങ്ങൾക്കാർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് എന്നോട് നേരിട്ട് പറയാം. ഞാൻ അതിന് പരിഹാരം കണ്ടിരിക്കും. അല്ലാതെ കുറെ കഴിയുമ്പോൾ അമ്മയ്ക്കിഷ്ടമല്ലാത്തത് കൊണ്ട് ഞാൻ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്ത് വരരുത്. ഓരോരുത്തർക്കും അവരുടേതായ അഭിപ്രായം ഉണ്ടാകണം. അതെന്നോട് വന്ന് പറഞ്ഞാൽ ഞാൻ അതിനുള്ള പരിഹാരം കണ്ടിരിക്കും എന്നൊക്കെ ബാലചന്ദ്രൻ പറയുന്നുണ്ട്.
എനിക്കിത്രേ പറയാനുള്ളൂ, എനിക്ക് കുറച്ച് റെസ്റ്റ് എടുക്കണം എന്നൊക്കെ പറഞ്ഞ് ബാലചന്ദ്രൻ ഇപ്പോൾ അങ്ങനെ മുകളിലത്തെ റൂമിലേക്ക് കയറി പോവുകയാണ്. അങ്ങനെ ഇപ്പോൾ ബാലചന്ദ്രൻ എടുത്ത തീരുമാനത്തിൽ ആർക്കും ഒന്നും തന്നെ അഭിപ്രായങ്ങളില്ല, ആരും ഒന്നും തന്നെ മിണ്ടുന്നുമില്ല. എല്ലാവരും അവരവരുടെ റൂമിലേക്ക് കയറി പോകുന്നുണ്ട്. അതിനുശേഷം ഇപ്പോൾ കൃഷ്ണമോൾക്ക് വളരെയധികം സന്തോഷമാവുന്നുണ്ട്. എന്നിട്ട് അലീനയുടെ അടുത്ത് വന്ന് ചോദിക്കുന്നുണ്ട് സന്തോഷമായോ എന്ന്. അപ്പോൾ അലീന പറയുന്നുണ്ട് സന്തോഷമായെന്ന്. അങ്ങനെ ഇപ്പോൾ കൃഷ്ണമോള് അലീനയെ കെട്ടിപ്പിടിക്കുകയാണ്. അലീനയ്ക്കും വളരെയധികം സന്തോഷമാവുന്നുണ്ട്. എന്നിട്ട് അലീന ഇപ്പോൾ പറയുന്നുണ്ട് ഞാൻ ചായ എടുക്കട്ടെ, ചായ ഉണ്ടാക്കാം എന്ന് പറയുമ്പോൾ കൃഷ്ണമോള് ചോദിക്കുന്നുണ്ട്, ഏ വീണ്ടും പണിയെടുക്കാൻ പോകുവാണോ എന്ന് ചോദിക്കുമ്പോൾ പിന്നെ മൂഷികശ്രീ വീണ്ടും മൂഷികശ്രീയായി എന്നങ്ങ് കരുതിയാൽ മതി എന്ന് പറയുന്നു അലീന. നിങ്ങളുടെ എല്ലാം ചേച്ചിയല്ലേ ഞാൻ, അപ്പോൾ നിങ്ങളെ എല്ലാവരെയും ഞാൻ നന്നായിട്ട് തന്നെ നോക്കണ്ടേ, അതുകൊണ്ടാ എന്നൊക്കെ പറയുമ്പോൾ ആ അങ്ങനെ പറയ്, അതെനിക്കിഷ്ടമാണ് എന്ന് പറഞ്ഞിട്ട് കൃഷ്ണമോള് വീണ്ടും അലീനയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അങ്ങനെ അലീന ഇപ്പോൾ കൃഷ്ണമോൾക്കൊരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്. ശേഷം ഇപ്പോൾ വൈജയന്തിയാണ് കാണിക്കുന്നത്. ബാലേന്ദ്രൻ റൂമിലോട്ട് പോയതിന് ശേഷം ഇപ്പോൾ കൃഷ്ണമോളെ പുറത്തേക്ക് വിളിച്ചിരിക്കുകയാണ് വൈജയന്തി. എങ്ങോട്ട് കൊണ്ടുപോകും അമ്മേ, എന്നെയും കൊണ്ടുപോയി ഗേറ്റിൻ്റെ പുറത്തേക്ക് തള്ളാനാണോ എന്ന് കൃഷ്ണമോള് ചോദിക്കുമ്പോൾ നിന്നോട് ഇങ്ങോട്ട് വരാനല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞ് കൃഷ്ണമോളെ വിളിച്ചുകൊണ്ട് വരാന്തയിൽ പോയി നിൽക്കുകയാണ് വൈജയന്തി. നിങ്ങൾ ഇത്രയും ദിവസം എവിടെയായിരുന്നു? ഇത് കേട്ട് കൃഷ്ണമോള് പറയുന്നുണ്ട്, ഞങ്ങളെവിടാ, ഞങ്ങൾ ആ റിസോർട്ട് അവിടുത്തെ റിസോർട്ടിലായിരുന്നു എന്ന് പറയുന്നു. ഏത് റിസോർട്ട് എന്ന് വൈജയന്തി ചോദിക്കുന്നുണ്ട്. അപ്പോൾ കൃഷ്ണമോള് പറയുന്നുണ്ട്, അതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല, വേണമെങ്കിൽ ഞാൻ പോയി അച്ഛൻ്റെ അടുത്ത് പോയി ബില്ലെടുത്തുകൊണ്ട് വരാം എന്നൊക്കെ ഇങ്ങനെ കൃഷ്ണമോള് പറയുന്നത് കേട്ടപ്പോൾ വൈജയന്തി പറയുന്നുണ്ട്, ബില്ലും പുല്ലും ഒന്നും എനിക്ക് വേണ്ട, അവിടെ എന്തായിരുന്നു പരിപാടി എന്നെനിക്ക് അറിഞ്ഞാൽ മതി എന്ന് പറയുമ്പോൾ കൃഷ്ണമോള് പറയുന്നുണ്ട്, അവിടെ പ്രത്യേകിച്ച് പരിപാടി ഒന്നും തന്നെ ഇല്ലായിരുന്നു, ഞങ്ങളെന്താ അവിടെ ഫുഡ് കഴിച്ചു, റെസ്റ്റ് എടുത്തു, അവിടെയെല്ലാം ഒന്ന് കണ്ടു, അങ്ങനെ ഞങ്ങൾ അവിടെ അങ്ങ് അടിച്ചു പൊളിച്ചു എന്ന് പറയുന്നുണ്ട് കൃഷ്ണമോള്. അപ്പോൾ വൈജയന്തി ചോദിക്കുന്നുണ്ട്, അപ്പോൾ അവിടെ റൂം എടുത്തോ? റൂം എങ്ങനെയാ, രണ്ട് റൂമാണോ അതോ ഒരു റൂമായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ കൃഷ്ണമോള് പറയുന്നുണ്ട്, ഒരു റൂം, അത് വലിയ റൂമായിരുന്നു എന്നൊക്കെ കൃഷ്ണമോള് പറയുമ്പോൾ വൈജയന്തി ചോദിക്കുന്നുണ്ട്, അന്നേരം കിടന്നത് എങ്ങനെയാണ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ കൃഷ്ണമോള് പറയുകയാണ്, അത് വലിയ കിങ് സൈസ് ബെഡാണ്, അതിൻ്റെ പാതി ഞാനും അലീന ചേച്ചിയും കൂടി എടുത്തു, അതിൻ്റെ പാതി അച്ഛനും എടുത്തു എന്നൊക്കെ കൃഷ്ണമോള് പറയുന്നുണ്ട്. ഇത് കേട്ടിട്ട് വൈജയന്തിക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഉടനെ ഇപ്പോൾ വൈജയന്തി ചോദിക്കുന്നുണ്ട്, അവളുടെ കൂടെ നിങ്ങൾ കിടന്നോ? ഏത് സൈഡിൽ എന്നിട്ട് അച്ഛൻ കിടന്നത്? ഇങ്ങനെയൊക്കെ വൈജയന്തി ചോദിക്കുന്നത് കേട്ട് കൃഷ്ണമോൾ ഇപ്പോൾ പറയുന്നുണ്ട്, അമ്മേ, അമ്മ എങ്ങനെയാ ചിന്തിക്കുന്നതെന്ന് എനിക്കറിയാം, അതുകൊണ്ട് ആ രീതിയിലുള്ള ചിന്തയൊന്നും വേണ്ട. അമ്മ അലീന ചേച്ചിയെ സ്നേഹിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ദ്രോഹിക്കാതിരുന്നൂടെ എന്ന് കൃഷ്ണമോള് ചോദിക്കുന്നുണ്ട്. നീ എന്തിന് ഇത്രയും ദിവസം അവിടെ നിന്നത്? നിനക്ക് അച്ഛനോട് പറയാൻ മേലായിരുന്നോ എനിക്ക് പഠിക്കാനുണ്ട്, ക്ലാസ്സിൽ പോകണമെന്നൊക്കെ, അങ്ങനെ തിരിച്ചു പോരാൻ മേലായിരുന്നോ എന്നൊക്കെ വൈജയന്തി ചോദിക്കുമ്പോൾ കൃഷ്ണമോള് പറയുന്നുണ്ട്, ഹേയ്, എനിക്ക് ക്ലാസ്സിൽ പോകാത്തത് വലിയ നഷ്ടമായിട്ടൊന്നും തോന്നുന്നില്ല, അവിടെയും ഒരുപാട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പഠിക്കാനുണ്ടായിരുന്നു എന്നൊക്കെ കൃഷ്ണമോൾ പറയുന്നത് കേട്ട് വൈജയന്തി ചോദിക്കുകയാണ്, അവിടെ എന്ത് പഠിക്കാനായിരുന്നടി ഉണ്ടായിരുന്നത്? നിന്റെ അലീന ചേച്ചിയുടെ അച്ഛൻ്റെ ക്ലാസ്സായിരുന്നോ നിനക്ക് പഠിക്കാനുണ്ടായിരുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ കൃഷ്ണമോൾ പറയുന്നുണ്ട്, അമ്മേ, ഞാനും അമ്മയും അറിയാത്ത എത്ര കാര്യങ്ങളിവിടെ നടക്കുന്നുണ്ടെന്ന് അറിയാമോ? അതിനെപ്പറ്റിയൊക്കെ എനിക്ക് പഠിക്കാൻ പറ്റി എന്നൊക്കെ ഇങ്ങനെ കൃഷ്ണമോൾ പറയുമ്പോൾ വൈജയന്തി പറയുന്നുണ്ട്, ഓ എനിക്ക് മനസ്സിലായി, നിന്റെ അച്ഛനും അലീനയും കൂടെ നിന്നെ പറഞ്ഞ് ബ്രെയിൻ വാഷ് ചെയ്ത് അവരുടെ സൈഡിലേക്ക് ആക്കിയല്ലേ എന്ന് ചോദിക്കുന്നു. ഉടനെ കൃഷ്ണമോൾ ഇത് കേട്ട് പറയുന്നുണ്ട്, അവരുടെ സൈഡിലേക്ക് ആക്കേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ, ഞാൻ അവരുടെ സൈഡിൽ തന്നെയായിരുന്നു. പിന്നെ അലീന ചേച്ചി ഈ വീട്ടിൽ നിന്ന് പോയിക്കോട്ടെ എന്ന് ഞാൻ ചിന്തിച്ചത് ഈ വീട്ടിലെ വഴക്ക് തീരാൻ വേണ്ടിയാ. പക്ഷേ അതങ്ങനെയൊന്നും തീരില്ല. അതുകൊണ്ട് അമ്മ ആ രീതിയിൽ ചിന്തിക്കണ്ട. അമ്മ ഈശ്വരനെ വിചാരിച്ച് അമ്മയുടെ ജോലിയും അമ്മയുടെ കുട്ടികളുടെ കാര്യങ്ങളുമൊക്കെ നോക്കി അമ്മ ഇങ്ങനെ അങ്ങ് മുന്നോട്ട് പോയാൽ മതി. അച്ഛനോട് വഴക്കുണ്ടാക്കാൻ പോകരുത്, അത് ശരിയാകില്ല എന്നൊക്കെ കൃഷ്ണമോൾ ഇപ്പോൾ പറയുന്നുണ്ട്. ഉടനെ വൈജയന്തി പറയുന്നു, എനിക്കിപ്പം എല്ലാ കാര്യങ്ങളും മനസ്സിലായി. അതുകൊണ്ട് നീ എന്നെ ഇങ്ങോട്ട് വലിയ ആൾക്കാരെ പോലെ വലിയ വായിൽ ഉപദേശിക്കുകയൊന്നും വേണ്ട. എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് നന്നായി അറിയാം എന്ന് വൈജയന്തി പറയുന്നത് കേട്ടിപ്പോൾ കൃഷ്ണമോൾ പറയുകയാണ്, അമ്മേ ആവശ്യമില്ലാത്ത കാര്യത്തിനൊന്നും പോകണ്ട, ഇതിങ്ങനെ തന്നെ അങ്ങ് പോയാൽ മതി. ഇത്രയൊക്കെ അച്ഛന് ടോളറേറ്റ് ചെയ്യാൻ പറ്റുകയുള്ളൂ, ഇതിൽ കൂടുതലൊന്നും അച്ഛനും സാധിക്കില്ല എന്നൊക്കെ ഇപ്പോൾ കൃഷ്ണമോൾ പറയുകയാണ്. അങ്ങനെ ഇപ്പോൾ വളരെ ദേഷ്യം പിടിച്ച് വൈജയന്തി മുത്തശ്ശിയുടെ റൂമിലേക്ക് പോയിരിക്കുകയാണ്. കൃഷ്ണമോള് അമ്മ അമ്മയെന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ടെങ്കിലും കൃഷ്ണമോള് വിളിച്ചിട്ടും അതൊന്നും ശ്രദ്ധിക്കാതെയാണ് ഇപ്പോൾ വൈജയന്തി മുത്തശ്ശിയുടെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. എന്നിട്ടിപ്പോൾ വൈജയന്തി മുത്തശ്ശിയോട് ചോദിക്കുന്നുണ്ട്, അമ്മ എല്ലാ കാര്യങ്ങളും അറിഞ്ഞില്ലേ? അവളെ ബാലേന്ദ്രൻ അങ്ങ് ദത്തുപുത്രിയായിട്ട് അങ്ങ് ഏറ്റെടുത്തു എന്നൊക്കെ പറയുന്നത് കേട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, ആ അതവൻ എന്നോടും പറഞ്ഞിട്ടാ പോയത്. ഉടനെ വൈജയന്തി പറയുന്നുണ്ട്, ഇതൊക്കെ വെറും മറയാ, ദത്തുപുത്രിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവളെ ഇവിടുന്ന് ആർക്കും ഇറക്കി വിടാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് വെറുതെ ഷോ കാണിക്കുന്നതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ആയിക്കോട്ടെ, അതിനകത്ത് നീ കയറി ഇടപെടാൻ പോകണ്ട. ഇത് കേട്ട് വൈജയന്തി പറയുന്നുണ്ട്, അങ്ങനെ ഞാൻ തോറ്റു കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. അപ്പോൾ വീണ്ടും മുത്തശ്ശി ഇങ്ങനെ പറയുന്നുണ്ട്, എടി ഈ കാര്യങ്ങൾ ഇത്രത്തോളം എത്തിച്ചത് നീയല്ലേ? ഈ വീട്ടിലെല്ലാ പണികളും ചെയ്ത് എല്ലാവരുടെയും കാര്യങ്ങളെല്ലാം നോക്കി ദേ ആ മൂലയിൽ കിടന്നുറങ്ങിക്കൊണ്ടിരുന്നതാണ് ആ പെണ്ണ്. അതിനെ ഇവിടുന്ന് ഇറക്കി വിടാൻ വേണ്ടി കുത്തിയും മാന്തിയും അതിനെ ദത്തുപുത്രിയുടെ സ്ഥാനത്ത് വരെ എത്തിച്ചത് നീ ഒറ്റയൊരുത്തിയല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് മുത്തശ്ശി. പിന്നെ ഞാനെന്ത് ചെയ്യണം? അവളുടെ മുന്നിൽ തല കുനിച്ച് നിൽക്കണം, അതിനൊന്നും വൈജയന്തിയെ കിട്ടില്ല എന്നൊക്കെ വൈജയന്തി പറയുന്നുണ്ട്. ആ നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് മുത്തശ്ശി ഇങ്ങനെ ദേഷ്യത്തോടെ വൈജയന്തിയോട് പറയുകയാണ്. അതെ, ഇപ്പം എല്ലാ കുറ്റവും എൻ്റെ തലയിലാണ്.
പണ്ടും അങ്ങനെ തന്നെ ആയിരുന്നല്ലോ. അന്ന് ഞാൻ നിങ്ങളോടെല്ലാവരോടും അച്ഛനോടും അമ്മയോടും മൂന്നാങ്ങളമാരോടും കരഞ്ഞ് കാലു പിടിച്ച് പറഞ്ഞതല്ലായിരുന്നോ എനിക്കൊരു വിവാഹം വേണ്ട എന്ന്? നിങ്ങളെല്ലാവരും കൂടെ നിർബന്ധിച്ചല്ലേ ഇതെൻ്റെ തലയിൽ കെട്ടിവെച്ചത്. ഞാൻ എങ്ങനെങ്കിലും ജീവിച്ച് പൊക്കളേനെ. ഇത് നിങ്ങളെല്ലാവരും ചെയ്ത തെറ്റിൻ്റെ ഫലമാ ഞാനിപ്പോൾ അനുഭവിക്കുന്നത് എന്നൊക്കെ വൈജയന്തി ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എടി നീ മറ്റൊരു രീതിയിൽ ചിന്തിച്ചു നോക്കിക്കേ, നിങ്ങളെല്ലാവരും കൂടി ബാലചന്ദ്രൻ്റെ അനുവാദമില്ലാതെ ആ പെങ്കൊച്ചിനെ ഇവിടെ നിന്നും ഇറക്കി വിട്ടിട്ടും ബാലചന്ദ്രൻ അവളെ പോയി കൂട്ടിക്കൊണ്ട് വന്നല്ലേ ഉള്ളൂ, വേറൊന്നും ചെയ്തില്ലല്ലോ. ഈ സ്ഥാനത്ത് കുഞ്ഞിരാമേട്ടനാണെങ്കിൽ അങ്ങനെ പോയി കൂട്ടിക്കൊണ്ട് വരികയും ചെയ്യും, എല്ലാത്തിനെയും അടിച്ച് പുറത്താക്കുകയും ചെയ്യും. അതൊന്നും അവൻ ചെയ്തില്ലല്ലോ. ദത്തുപുത്രിയെങ്കിൽ ദത്തുപുത്രി, അത് ആ രീതിയിലങ്ങ് പറയുന്നല്ലേ ഉള്ളൂ, ആ മൂലയിൽ കൂടെ ആ കാര്യങ്ങളൊക്കെ അങ്ങ് പോയിക്കോളും എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശി പറയുമ്പോൾ വൈജയന്തി പറയുന്നുണ്ട്, ഏയ് അതൊന്നും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവിടുത്തെ മൂന്ന് മക്കളുടെ അതേ സ്ഥാനവും അതേ അധികാരവും അവൾക്കുണ്ടെന്നാണ് ബാലചന്ദ്രൻ പറഞ്ഞത് എന്ന് പറയുന്നു. അത് വാക്കുകൊണ്ട് പറഞ്ഞെന്നല്ലേ ഉള്ളൂ, അല്ലാതെ വേറൊന്നും ചെയ്തില്ലല്ലോ എന്ന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് നീ ഇതിനകത്ത് ഇടപെടാൻ പോകണ്ട, ഇനി വഴക്കിനും പോകണ്ട എന്നുകൂടി മുത്തശ്ശി പറയുന്നുണ്ട്. അപ്പോൾ വൈജയന്തി പറയുകയാണ്, ഇല്ല, ഞാൻ എന്തായാലും ഈ അഭി ഈ അപമാനം സഹിച്ച് ഇവിടെ നിൽക്കാൻ തീരുമാനിച്ചിട്ടില്ല, ഈ വീട്ടിൽ നിന്നും ഇറങ്ങാൻ പോകുവാണ് എന്നൊക്കെ വൈജയന്തി പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അവനവൻ്റെ വീട്ടിൽ നിന്ന് നീ എങ്ങോട്ടാ ഇറങ്ങിപ്പോകുന്നത്? ഉടനെ വൈജയന്തി പറയുന്നുണ്ട്, അവനവൻ്റെ വീടോ? ഇതെൻ്റെ വീടല്ല. എന്നെ വിവാഹം കഴിപ്പിച്ചു കൊണ്ടുവന്ന ആ ദിവസം തൊട്ട് ആ ഒരുമ്പട്ടോളെ ഇതിനകത്തേക്ക് കൊണ്ടുവരുന്ന ആ ദിവസം വരെ ഇതെൻ്റെ വീടായിരുന്നു. ഇപ്പോൾ ബാലചന്ദ്രൻ ഇഷ്ടപ്പെട്ട പലരുടെയും വീടാണിത് എന്നൊക്കെ വൈജയന്തി പറയുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, നീ ആവശ്യമില്ലാത്തൊന്നും ചിന്തിച്ചു കൂട്ടണ്ട. ഉടനെ വൈജയന്തി പറയുന്നുണ്ട്, ഇല്ല, ഇനി ഈ അപമാനം സഹിച്ച് ഞാനിവിടെ നിൽക്കില്ല. ബാലചന്ദ്രൻ ബാലചന്ദ്രന് എന്നെ വേണ്ട, അതെനിക്ക് മനസ്സിലായി എന്നൊക്കെ ഇപ്പോൾ വൈജയന്തി പറയുന്നത് കേട്ട് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, അവൻ അങ്ങനെ പറഞ്ഞു എന്ന്. ഉടനെ വൈജയന്തി പറയുകയാണ്, ബാലചന്ദ്രൻ്റെ ഓരോ പ്രവൃത്തിയിലും എനിക്ക് മനസ്സിലാകുന്നുണ്ട് നിന്നെ എനിക്ക് വേണ്ട എന്ന് പറയാതെ പറയുവാണെന്ന്. അതുകൊണ്ട് ഞാൻ ഈ വീട്ടിൽ നിന്നും ഇറങ്ങും. രാജീവേട്ടനെയും ശിവേട്ടനെയും വിളിച്ച് പറയും, എന്നിട്ട് ഞാൻ ഈ വീട്ടിൽ നിന്നിറങ്ങും, എൻ്റെ മക്കളെയും കൊണ്ടുപോകും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുകയാണ് വൈജയന്തി. വരാനിരിക്കുന്ന പുതിയ എപ്പിസോഡുകളുമായി വീണ്ടും കാണാം. Thank you for watching.